ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. മനസ്സിലൂടെ കടന്നുപോയ ഒരു ചെറിയ ചിന്ത നിങ്ങളുമായി ഇന്ന് പങ്കുവയ്ക്കുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. സങ്കീർത്തനം ഒന്നിന്റെ ഒന്നാം വാക്യം, പാപികളുടെ വഴിയിൽ നിൽക്കരുത്. സ്തോത്രം. ഇത് പറഞ്ഞിരിക്കുന്നത് ദൈവത്തെ അറിയാതെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളോട് ബന്ധത്തിലല്ല. ദൈവത്തെ അറിഞ്ഞ് ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരോടും പറയുകയാണ്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്. പാപികൾ എന്ന് പറയുമ്പോൾ തന്നെ ദൈവവുമായി യാതൊരു ബന്ധമില്ലാതെ, ദൈവത്തെ ഭയമില്ലാതെ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളാണ് പാപികൾ എന്ന് പറയുന്നത്. ഒരു കാലത്ത് അപ്രകാരം ജീവിച്ചിരുന്ന ഒരു ജീവിതം നമുക്ക് എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ സർവകൃപാലുവായ ദൈവം നമ്മോട് കരുണ കാണിച്ച് നമ്മെ പാപത്തിന്റെ അധികാരത്തിൽ നിന്ന് ദൈവം വീണ്ടെടുത്തു. അങ്ങനെ ഇരിക്കുന്ന ആളുകൾ ഇനി പാപ പാപികളുടെ വഴിയിൽ നിൽക്കുവാൻ വ്യവസ്ഥയില്ല. അപ്രകാരം ദൈവത്തിന്റെ കൽപ്പനയനുസരിച്ച് മുന്നോട്ട് പോകുന്ന ദൈവമക്കൾ ജീവിക്കേണ്ടത് യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കണം. അങ്ങനെയായാൽ നാം ഓരോരുത്തരും ഭാഗ്യവാന്മാരാണ്. കാരണം വചനം നമ്മെ വഴി നടത്തുവാൻ ഇടയാക്കി തീർക്കും. സ്തോത്രം. ഒരു കാലത്ത് പാപത്തിന്റെ അടിമത്തത്തിൽ ജീവിച്ചപ്പോൾ, ദൈവത്തെ അറിയാതെ ജീവിച്ചപ്പോൾ മനസ്സിന് എന്ത് സന്തോഷമാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കർത്താവ് നമ്മോട് കരുണ കാണിച്ചു. കർത്താവ് യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട നാൾ മുതൽ നാം ദൈവത്തിന്റെ മക്കളായി തീർന്നിരിക്കുകയാണ്. ദൈവത്തിന്റെ മക്കളായി തീർന്ന സകല മനുഷ്യരോടും സങ്കീർത്തനം ഒന്ന് വിളിച്ചു പറയുന്നു, മൂന്ന് കാര്യങ്ങൾ തുടങ്ങുമ്പോൾ തന്നെ ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, ദുഷ്ടന്റെ ചിന്തയ്ക്കൊത്തവണ്ണം നടക്കരുത്, പാപികൾ കൂടുന്നിടത്ത് പോയി നിൽക്കരുത്. നമുക്ക് വ്യവസ്ഥയില്ല, ഒരു വേർപാട് പാലിക്കണം. അതുപോലെ തന്നെ പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. മൂന്ന് കാര്യങ്ങൾ ഒരു ദൈവത്തിന്റെ പൈതൽ ചെയ്യരുത് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പഴയ കാലത്ത് കാരണന്മാര് ഒരു പഴഞ്ചൊല്ല് പോലെ പറയും, പാപി ചെല്ലുന്നിടം പാതാളം. സ്തോത്രം. എന്തുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്ന് അന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. പക്ഷെ ഈ സങ്കീർത്തനം ഈ ദിവസങ്ങളിൽ വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചു, പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് ദൈവം എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തത് മുഖാന്തരമാണ് അപ്രകാരം പറയുന്നത്. പണ്ട് പാപികൾ ജീവിച്ചിരുന്നത് പാതാളത്തിന്റെ അധികാരത്തിനൊത്തവണ്ണമായിരുന്നു എന്ന്. നമ്മൾ അപ്രകാരമാണ് ജീവിച്ചിരുന്നത്. സങ്കീർത്തനം നാൽപ്പത്തി ഒമ്പതിന്റെ പതിനഞ്ചാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു, എങ്കിലും എന്റെ പ്രാണനെ ദൈവം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് വീണ്ടെടുക്കും, അവൻ എന്നെ കൈക്കൊള്ളും. സ്തോത്രം. കർത്താവ് യേശു ക്രിസ്തു എന്നെ നിങ്ങളെ കൈക്കൊണ്ടതാണ്. അങ്ങനെയാണ് നാം ദൈവത്തിന്റെ മക്കളായി തീർന്നത്. കർത്താവ് യേശു ക്രിസ്തു മുഖാന്തരം ലഭിച്ച ഒരു ശ്രേഷ്ഠത നാം മനസ്സിലാക്കാതെ ഭൂമിയിൽ ജീവിക്കുമ്പോൾ അപ്രകാരമുള്ള വഴികളിൽ പോയി നിൽക്കുവാൻ നമുക്ക് വ്യവസ്ഥയില്ല. പാപികൾ കൂടെ നേടത്ത് പോയി സംസാരിക്കുവാനോ അവിടെ പോയി നിന്ന് അവരോട് അവരോട് കൂടെ നിൽക്കുവാനോ ഒരു ദൈവത്തിന്റെ പൈതലിന് വ്യവസ്ഥയില്ല. കാരണം പാപി ചെല്ലുന്നിടം അത് പാതാളമാണ്. പാതാളത്തിന്റെ പ്രവർത്തികളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ദൈവത്തെ ഭയമില്ലാതെ ജീവിക്കുന്ന ആളുകൾ ചെയ്യുന്നത് എന്താണ്? അവർക്ക് ജഡത്തിന്റെ സ്വഭാവം കടന്നു വരും. അവർക്ക് അസൂയ ഉണ്ടാകും, പക ഉണ്ടാകും, പിണക്കമുണ്ടാകും, ജാരശങ്ക ഉണ്ടാകും, ക്രോധം, ഭിന്നത, വെറിക്കൂത്ത്, മദ്യപാനം എന്ന് വേണ്ട ഈ ലോകത്ത് കാണുന്ന സകല ദുഷ്പ്രവൃത്തികളും ചെയ്യുന്ന ആളുകളാണ് പാപികൾ എന്ന് പറയുന്നത്. ഈ പാപികളുടെ വഴിയിൽ നിൽക്കുവാൻ ഒരു ദൈവത്തിന്റെ പൈതലിന് വ്യവസ്ഥയില്ല. കാരണം ഈ പാതാളത്തിന്റെ, ഈ പാപികളുടെ അവസ്ഥയിൽ ജീവിച്ച ആ അനുഭവത്തിൽ നിന്ന് ദൈവം എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തു. ഇനി ഒരു പാതാളത്തിന്റെ പ്രവർത്തികൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു വ്യവസ്ഥയ്ക്ക് ഒരു ദൈവത്തിൽ ചുവട് വെക്കരുത്. പഴയകാലത്ത് കാരണവന്മാർ പറയുന്നത് അങ്ങനെ കേട്ടിട്ടില്ലേ, പാപി ചെല്ലുന്നിടം പാതാളമെന്ന്. കാരണം പാപികൾ ഈ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോയാൽ അവർ ചെല്ലുന്ന ഒരു ഇടമാണ് പാതാളം. പുതിയ നിയമത്തിൽ ധനവാന്റെ ലാസറിന്റെ കഥയെല്ലാം നമ്മൾ ഒത്തിരി കേട്ടിട്ടുണ്ട്. ധനവാൻ എങ്ങോട്ടാ പോയത്? പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന സ്ഥലത്തേക്ക് കടന്നുപോയി. എന്നാൽ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിലോ അവൻ ഭാഗ്യവാനാണ്. അവൻ ആനന്ദങ്ങളുടെ പറുദീസയിലേക്ക് പ്രവേശിക്കും. ദൈവം വസിക്കുന്നിടത്തേക്ക് പ്രവേശിക്കുവാൻ അവന് സാധിക്കും. പക്ഷെ പാപികളുടെ വഴിയിൽ നിന്ന് പാപികളെ പോലെയാണ് ജീവിക്കുന്നതെങ്കിൽ പാതാളത്തിന്റെ അധികാരത്തിലേക്ക് കടന്നു ചെല്ലും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പാതാളത്തിന്റെ അധികാരത്തിൽ ദൈവം നമ്മെ വീണ്ടെടുക്കുന്നതിന് മുമ്പ് നാം ഈ ദൈവത്തിന്റെ വെളിച്ചത്തിന് യോഗ്യരായിരുന്നു. സത്യവെളിച്ചം നമുക്ക് കാണുവാൻ പോലും സാധിച്ചിരുന്നില്ലല്ലോ. ഞാൻ ഈ കാണുന്ന വെളിച്ചത്തെ കുറിച്ചല്ലേ പറയുന്നത്. നമ്മുടെ അകത്തെ മനുഷ്യൻ ഇരുട്ടിലായിരുന്നു. ആ അവസ്ഥയിൽ നിന്ന് ദൈവം നമ്മെ സ്നേഹിച്ചു മുഖാന്തരമായി വെളിച്ച ദൈവമായ വെളിച്ചത്തിലേക്ക്, കർത്താവായ യേശു ക്രിസ്തുവിന്റെ വെളിച്ചത്തിലേക്ക് കടന്നു വരുവാൻ ഇടയായി തീർന്നു. അങ്ങനെ തെറ്റും ശരിയും നമുക്ക് തിരിച്ചറിയുവാൻ സാധിച്ചു. ഒരു കാലത്ത് തെറ്റേതെന്നോ പാപമേതെന്നോ ഒന്നും അറിയാതെ ജീവിച്ച ഒരു ജീവിതമായിരുന്നു ഉണ്ടായിരുന്നു. എന്നാൽ ഈ ദൈവത്തിന്റെ വചനം കടന്നു വന്നപ്പോൾ പാപത്തിൽ നിന്നൊരു മോചനമാണ് നമുക്ക് എല്ലാവർക്കും ലഭിച്ചത്. ചെയ്യുന്ന കാര്യങ്ങളെല്ലാം തെറ്റും ശരിയും തിരിച്ചറിയുവാൻ ദൈവത്തിന്റെ ആത്മാവ് നമ്മോട് കൂടിയിരിക്കാൻ തുടങ്ങി. ഇനി നാം ഓരോരുത്തരും ആ പാതാളത്തിന്റെ പഴയ അനുഭവത്തിലേക്ക് കടന്നു പോകരുത്. അതുകൊണ്ടാണ് സങ്കീർത്തനം ഒന്ന് തുടങ്ങുമ്പോൾ തന്നെ മൂന്ന് കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞിരിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, പാതാളത്തിന്റെ അധികാരത്തിൽ ജീവിക്കുന്ന ആളുകൾ അവരെ കുറിച്ച് മനസ്സിലാക്കുന്നത് അവർ അതിന്റെ പത്തൊമ്പതാമത്തെ വാക്യം, അവൻ തന്റെ പിതാക്കന്മാരുടെ തലമുറയോട് ചെന്നു ചേരും, അവർ ഒരു നാളും വെളിച്ചം കാണുകയില്ല. വെളിച്ചം കാണാതെ പാതാളത്തിന്റെ അധികാരത്തിലെ ഇരുട്ടിലേക്കാണ് അവർ കടന്നു പോകുന്നത്. യാതന അനുഭവിക്കുന്ന സ്ഥലത്തേക്കാണ് കടന്നു പോകുന്നത്. നമ്മളോ കർത്താവിന്റെ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് ജീവിക്കുന്ന ദൈവമക്കൾ നമ്മളെങ്ങോട്ടാണ് കടന്നു പോകുന്നത്? നമ്മുടെ പ്രാണപ്രിയൻ എവിടെന്നാ കടന്നു വരുന്നത്? മധ്യാകാശത്ത് നിന്ന് കർത്താവ് കടന്നു വരും. കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദ ശബ്ദത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷി നാം ഓരോരുത്തരും കർത്താവിനോട് കൂടെ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഇങ്ങനെ നാം കർത്താവിനോട് കൂടിയായിരിക്കും.
നമ്മുടെ പ്രാണപ്രിയൻ കടന്നു വരുന്നത് സ്വർഗത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. ഈ ഭൂമിയിൽ ജീവിക്കുന്ന സകല മനുഷ്യരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് മരണശേഷം സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്ന്. സ്വർഗത്തിലേക്ക് പ്രവേശിക്കണമെന്നുണ്ടെങ്കിൽ പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് ഒരു മോചനം ആവശ്യമാണ്. അപ്രകാരം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് ഒരു മോചനം നൽകിയിരിക്കുന്നത് അത് കർത്താവായ യേശു ക്രിസ്തു മുഖാന്തരമാണ്. യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, കർത്താവായ യേശു ക്രിസ്തുവിനെ കൈക്കൊണ്ട് കർത്താവ് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാൻ അധികാരം ലഭിച്ചു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നാം ദൈവത്തിന്റെ മക്കളാണെങ്കിൽ, ദൈവത്തിന്റെ പൈതലായിട്ടാണ് നാം ഭൂമിയിൽ ജീവിക്കുന്നതെങ്കിൽ ദൈവം വസിക്കുന്നിടത്തേക്ക് പ്രവേശിക്കാൻ സാധിക്കും. അതല്ലാന്നുണ്ടെങ്കിൽ പാതാളത്തിന്റെ അധികാരത്തിലാണ് നാം ജീവിക്കുന്നതെങ്കിൽ അവർ ഒരിക്കലും വെളിച്ചം കാണുകയില്ല. അവർ തന്റെ പിതാക്കന്മാരുടെ തലമുറയോട് ചെന്നു ചേരും. അവർ ഒരു നാളും വെളിച്ചം കാണാതെ ഇരുട്ടിലേക്ക് പ്രവേശിക്കും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സങ്കീർത്തനം ഒന്ന് എത്ര തുടങ്ങുമ്പോൾ തന്നെ ആ പറയുന്ന ഒരു കാര്യമാണ്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്. കാരണം നാം വെളിച്ചത്തിലേക്ക് പ്രവേശിച്ചവരാണ്. നീതി സൂര്യൻ ശോഭയിൽ ശോഭിക്കുന്ന ആനന്ദങ്ങളോട് പറുദീസയിലേക്ക് പ്രവേശിക്കുന്ന ദൈവമക്കൾ. അതുപോലെ തന്നെ ദൈവത്തിന്റെ കൽപ്പന അനുസരിച്ച് മുന്നോട്ട് പോകുന്ന ഏതൊരു വ്യക്തിയും മനസ്സിലാക്കണം, പാതാളത്തിന്റെ ഇഷ്ടത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ നമുക്ക് വ്യവസ്ഥയില്ല. നമ്മുടെ പ്രാണപ്രിയൻ കടന്നു വരുന്നത് സ്വർഗത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. കർത്താവിനെ നാം എതിരേൽക്കുന്നത് രണ്ടു കൊരിന്ത്യർക്ക് ലേഖനം മൂന്നാം അധ്യായം അതിന്റെ പതിനെട്ടാമത്തെ വാക്യം, എന്നാൽ മൂടുപടം നീങ്ങിയ മുഖത്ത് കർത്താവിന്റെ തേജസ്സിനെ കണ്ണാടി കണ്ണാടി പോലെ പ്രതിബിംബിക്കുന്നവരായി നാം എല്ലാവരും ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ് മേൽ തേജസ് പ്രാപിച്ച് അതേ പ്രതിമയായി രൂപാന്തരപ്പെടും. നമ്മുടെ പ്രാണപ്രിയനോട് നാം ചേരുന്നത് തേജസ് മേൽ തേജസ് പ്രാപിച്ച് അപ്രകാരം ഒരു വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചാണ് നാം കർത്താവിനെ എതിരേൽക്കുന്നത്. അങ്ങനെ കർത്താ കർത്താവിനെ, നമ്മുടെ പ്രാണപ്രിയനെ എതിരേൽക്കുവാൻ തയ്യാറായി നിൽക്കുന്ന സകല മനുഷ്യരും മനസ്സിലാക്കണം, ഒരിക്കലും പാതാളത്തിൽ നിന്ന് കയറി വരുന്ന ഒരു വ്യക്തിയുടെ മണവാട്ടിയാകുവാൻ നാം ഒരിക്കലും തുനിയരുത്. അങ്ങനെയാണെങ്കിൽ നാം കടന്നു പോകുന്നത് പാതാളത്തിലേക്കാണ്. ധനവാൻ കടന്നുപോയ ഇടത്തേക്ക് പ്രവേശിക്കാനല്ല കർത്താവ് യേശു ക്രിസ്തു എന്നെയും നിങ്ങളും രക്തം വില കൊടുത്ത് വാങ്ങിയത്. നാം എന്താ ചെയ്യുന്നത്? ആത്മാവ് ആത്മാവാകുന്ന കർത്താവിന്റെ ദാനമായി തേജസ് മേൽ തേജസ് പ്രാപിച്ച വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ച് നാം കർത്താവിനോട് കൂടെ വസിക്കുവാൻ അവിടെ സന്തോഷം മാത്രമേ ഉള്ളൂ. ഈ ഭൂമിയിൽ ജീവിക്കുന്ന ആളുകൾ പൂർണ്ണ സന്തോഷം അനുഭവിച്ചവർ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഒരു വ്യക്തി പോലും ഉണ്ടാകിയില്ല. എന്നാൽ പൂർണ്ണ സന്തോഷം അനുഭവിക്കുന്ന ഒരിടമാണ് കർത്താവിന്റെ പാതവീട്. കർത്താവിന്റെ സന്നിധി അതാണ്. അവിടെ ദുഃഖങ്ങളില്ല, വേദനകളില്ല, ഭാരങ്ങളില്ല, കരച്ചിലില്ല. അവിടെ സന്തോഷം മാത്രമാണ് ഉള്ളത്.
പാതാളത്തിൽ യാതന അനുഭവിക്കുന്ന സ്ഥലത്ത് നിന്ന് ധനവാൻ എന്താണ് വിളിച്ചു പറയുന്നത്? ഞാനിവിടെ നിന്ന് യാതന അനുഭവിക്കുന്നു. ലാസറിന്റെ വിരലിന്റെ അറ്റം വെള്ളത്തിൽ മുക്കി എന്റെ നാവിനെ ഒന്ന് തണുപ്പിക്കണമേ. അപ്രകാരം ഒരു നിത്യമായ നാശത്തിലേക്ക് പോകുവാനല്ല കർത്താവ് യേശു ക്രിസ്തു എന്നെയും നിങ്ങളെയും രക്തം വില കൊടുത്ത് വാങ്ങിയത്. നാം പൂർണ്ണ സന്തോഷം അനുഭവിക്കുന്നവരായി തീരാൻ വേണ്ടിയിട്ടാണ്. ഇനിയുള്ള കാലം ദൈവത്തോടുകൂടെ വസിക്കുവാൻ വേണ്ടിയാണ്. നമ്മുടെ പ്രാണപ്രിയൻ കടന്നു വരുന്നത് സ്വർഗത്തിൽ നിന്നാണ്. ഒരിക്കലും പാതാളത്തിൽ നിന്ന് കയറി വരുന്ന ഏതെങ്കിലും ഒരു വ്യക്തിക്ക് മണവാട്ടിയാകാനോ അന്നുണ്ടാകുന്ന ആ ഉത്സവങ്ങളിൽ ആ സന്തോഷങ്ങളിൽ പങ്കുചേരുവാനോ അന്നത്തെ സദ്യക്ക് കൂട്ടുകൂടുവാനോ ഒരിക്കലും ഒരു ദൈവത്തിന് വ്യവസ്ഥയില്ല. കാരണം പാതാളത്തിന്റെ അധികാരത്തിൽ നിന്ന് ദൈവം എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തതാണ്. പാതാളത്തിന്റെ അധികാരത്തിൽ ദൈവം എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തിട്ട് ഒരിക്കലും പാപികളുടെ സ്വഭാവത്തിനൊത്തവണ്ണം ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും വ്യവസ്ഥയില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലും വളരെ സൂക്ഷ്മതയോടെ പറഞ്ഞ് മനസ്സിലാക്കി ജീവിക്കണം. കാരണം നാം കടന്നു പോകേണ്ട ഇടം ആനന്ദങ്ങളുടെ പറുദീസയിലേക്കാണ്. പൈതങ്ങളെ വളർത്തുവാൻ ദൈവം നമുക്ക് തരും, അല്ലെ? കുഞ്ഞുങ്ങൾ ദൈവം നമുക്ക് ദാനമാണ്. ആ കുഞ്ഞിനെ നമ്മുടെ കയ്യിൽ തരുമ്പോൾ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്ന മാതാപിതാക്കൾ ചെയ്യേണ്ടത് അവരെ ദൈവത്തിന്റെ വചനം പറഞ്ഞ് അഭ്യസിപ്പിച്ച് ദുഷ്ടന്റെ കെണികളിൽ വീണു പോകാതെ ദൈവത്തിന്റെ പൈതലായി അവരെ വളർത്തി നിത്യതയ്ക്ക് അവകാശിയാക്കി തീർക്കണം. അതാണ് ഒരു മാതാപിതാക്കൾ ചെയ്യേണ്ടത്. അതല്ലാതെ സ്കൂളിൽ നിന്ന് പറയുന്നതനുസരിച്ച് അവിടെ നമ്മുടേതായ ചില കാര്യങ്ങൾക്കൊക്കെ മാറ്റം വരുത്തി കുഞ്ഞുങ്ങളെ ഒരിക്കലും അപ്രകാരം ഒരു ഒരു വസ്ത്രങ്ങൾ ധരിപ്പിച്ച് അങ്ങനെ സ്കൂളിൽ വിടാൻ പോലും ഒരു ദൈവത്തിന്റെ പൈതലിന് വ്യവസ്ഥയില്ല. നാം സൂക്ഷിക്കേണ്ടവർക്ക് നാം സൂക്ഷിക്കണം, മാറി നിൽക്കേണ്ടവർക്ക് മാറി നിൽക്കണം. കാരണം നിത്യത നഷ്ടപ്പെടുത്തുന്ന ഒരു പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. നമ്മുടെ പ്രാണപ്രിയൻ കടന്നു വരുന്നത് സ്വർഗത്തിൽ നിന്നാണ് കടന്നു വരുന്നത്. പാതാളത്തിൽ നിന്ന് ആരെങ്കിലും കയറി വരുന്നുണ്ടെങ്കിൽ അവന്റെ മണവാട്ടിയാകുവാൻ ഒരു ദൈവത്തിന്റെ പൈതലിന് വ്യവസ്ഥയില്ല. അന്നുണ്ടാകുന്ന ഭക്ഷണപദാർത്ഥങ്ങൾ പോലും രുചിച്ചു നോക്കി അതിന് കൂട്ടുചേരുവാൻ ഒരു ദൈവത്തിന്റെ പൈതലിന് വ്യവസ്ഥയില്ല. ദൈവത്തിന്റെ പൈതൽ വളരെ ഗൗരവത്തോടു കൂടെ ഭൂമിയിൽ ജീവിച്ചില്ല എങ്കിൽ നഷ്ടപ്പെടുന്നത് അത് എന്നേക്കുമായിട്ടുള്ള നിത്യതയാണ് നമുക്ക് നഷ്ടപ്പെടുന്നത്. നമുക്ക് ദൈവം ഒരുക്കിയിരുന്ന സ്വർഗരാജ്യം നമുക്ക് നഷ്ടപ്പെടും. നാം സ്വർഗത്തിൽ വസിക്കണമെന്ന്, ദൈവത്തോടു കൂടെ വസിക്കണമെന്നെല്ലാം നാം ആഗ്രഹിക്കുന്നു. പക്ഷേ പാതാളത്തിന്റെ അധികാരത്തിൽ ഒരിക്കലും കൂട്ടുനിൽക്കരുത്. അങ്ങനെ ജീവിക്കുന്ന ആളുകൾ ഒരിക്കലും വെളിച്ചം കാണുകയില്ല. കർത്താവ് യേശു ക്രിസ്തു കടന്നു വരുമ്പോൾ തേജസ് മേൽ തേജസ് പ്രാപിച്ച് ഒരു വിശുദ്ധിയുടെ വസ്ത്രം ധരിച്ചു പോകേണ്ട ദൈവമക്കളാണ് ഞാനും നിങ്ങളും. പാതാളത്തിൽ കയറി വരുന്ന ആളുകളുടെ ആ ആളുകൾ സ്വീകരിക്കുന്ന ചില വസ്ത്രങ്ങൾ കണ്ടിട്ടില്ലേ? ആ വസ്ത്രങ്ങൾ ധരിച്ച് മുന്നോട്ട് പോകുവാൻ ഒരു ദൈവത്തിന്റെ പൈതലിന് വ്യവസ്ഥയില്ല. വളരെ ഗൗരവത്തോടെ നാം ഭൂമിയിൽ ജീവിക്കണം.
തെറ്റും ശരിയും മനസ്സിലാക്കി ജീവിക്കണം. എല്ലാവരും ആഗ്രഹിക്കുന്ന സ്വർഗത്തിലേക്ക് പോകണമെന്നാണ്. ഭൂമിയിൽ ജീവിക്കുന്ന ആളുകളെ എല്ലാവരും ആഗ്രഹിക്കുന്ന സ്വർഗത്തിലേക്ക്. എന്നാൽ സ്വർഗത്തിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചില കാര്യങ്ങൾ വേർപാട് പാലിക്കേണ്ടതുണ്ട്. അത് പാലിച്ച് മുന്നോട്ട് കടന്നു പോയാൽ നമുക്ക് നിത്യത അവകാശമാക്കാം. ഇനിയുള്ള കാലമെല്ലാം ദൈവത്തോടു കൂടെ വസിക്കാം. ഈ ഭൂമിയിലെ ജീവിതം താൽക്കാലിക ജീവിതമാണ്. നാം വലിച്ചു കയറ്റുന്ന ഈ ശ്വാസം അത് തിരികെ പോയില്ലെങ്കിൽ നാം ചെല്ലേണ്ട ദൈവത്തിന്റെ അടുക്കിലേക്കാണ്. സഭാപ്രസംഗി പന്ത്രണ്ടിന് ഏഴ്, പൊടി പണ്ടായിരുന്ന പോലെ പൊടിയിലേക്ക് തിരികെ ചേരും, ആത്മാവോ അതിന് നൽകിയ ഉടയവന്റെ അടുക്കിലേക്ക് കടന്നു ചെല്ലും. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, സങ്കീർത്തനം ഒന്ന് തുടങ്ങുമ്പോൾ തന്നെ പറയുകയാണ്, ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കരുത്, പാപികളുടെ വഴിയിൽ നിൽക്കരുത്, പരിഹാസികളുടെ ഇരിപ്പിടത്തിൽ ഇരിക്കരുത്. നമ്മെ തന്നെ സൂക്ഷിക്കുക. സർവകൃപാലുവായ ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ, ബലപ്പെടുത്തട്ടെ. നമുക്കൊരു വാക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, പൊന്നുനാമത്തെ നന്ദിയോടെ നന്ദിയോടെ വാഴ്ത്തുന്നു, സ്തുതിക്കുന്നു. കേൾപ്പിച്ച വചനം അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരണമെന്ന് പ്രാർത്ഥിക്കുന്നു. പാതാളത്തിന്റെ അധികാരത്തിൽ ദൈവം എന്നെയും നിങ്ങളെയും വീണ്ടെടുത്തിട്ട് കർത്താവേ സ്തോത്രം. ഒരിക്കലും പാതാളത്തിലേക്ക് കടന്നു പോകുന്ന ചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാതെ വണ്ണം നിങ്ങളെല്ലാം പ്രാണനെ കർത്താവ് തന്നെ സൂക്ഷിക്കണമേ എന്ന് ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഞങ്ങളെ സഹായിക്കണമേ. ഈ മുമ്പിലെ ജീവിതം താൽക്കാലികമാണെന്ന് മനസ്സിലാക്കി കർത്താവെ നിത്യത ലക്ഷ്യമാക്കി കർത്താവെ ജീവിപ്പാൻ ഞങ്ങളെല്ലാവരും കർത്താവ് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനം കർത്താവെ ഞങ്ങളെ ന്യായവിധിക്ക് യോഗ്യരാകാതെ ഞങ്ങളെ ന്യായത്തിൽ ന്യായവിധിയിൽ നിന്ന് ഹല്ലേലൂയ സ്വാതന്ത്ര്യം പ്രാപിച്ചതായി തീരുവാൻ കർത്താവ് സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചന കേട്ട കൃപയ്ക്കായി സ്തോത്രം. എല്ലാം ഞങ്ങൾക്ക് വേണ്ടി കാൽവറിയിൽ യാഗമായി തീർന്ന കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. സ്തോത്രം, സ്തോത്രം. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സഹായിക്കട്ടെ. സ്തോത്രം.